ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഫാമിൽ നമ്മൾ പുതുതായിട്ട് തീറ്റപ്പുല്ല് നട്ടു വളർത്തിയിരുന്നു. അത് ഇന്ന് ആദ്യമായിട്ട് പറിച്ച് പശുക്കൾക്ക് നൽകുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യമായിട്ട് തന്നെ നമ്മളിത് പഴയ ഒരു farm ഹൗസ് ആയിരുന്നു. ഇവിടെ പലതരത്തിലുള്ള കൃഷികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടനവധി വിളകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെ നമ്മളിപ്പം വേക്കൻ്റായിട്ട് കിടന്ന ഭാഗത്ത് നമ്മൾ ചെത്തി വൃത്തിയാക്കി പുല്ലുകൾ നട്ടു. ഏകദേശം ഒരു മാസ കാലയളവായി പുല്ല് ഇവിടെ നട്ടിട്ട്. ഇപ്പം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടെന്നാൽ കട്ട് ചെയ്യാം. അതായത് കൂടുതലായിട്ട് ഇതിൻ്റെ ഇല വന്ന് മണ്ണിലൊക്കെ മുട്ടുന്നു, പിന്നെ നമ്മൾ വളമിടുമ്പോൾ അത് കൊള്ളുന്നു. അന്നേരം ആദ്യമായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യുന്നതും പശുവിന് കൊടുക്കുമ്പോഴും പുല്ല് കൊടുത്താലുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഇതിനകത്ത് ഈ വീഡിയോയിലുണ്ട്. അന്നേരം പുല്ല് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം ഒന്നര മാസം എടുക്കും പൂർണ്ണ വളർച്ചയെത്താൻ. ഇതിനകത്ത് നല്ല രീതിയിൽ വളവും അതേപോലെ തന്നെ സൂര്യപ്രകാശം ലഭിക്കുകയൊക്കെ ചെയ്യുന്നതിനാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിളവെടുക്കാൻ പാകത്തിലായി. നമുക്കിത് ഇത്രയല്ല, ഈ പ്രായത്തിലല്ല, ഏകദേശം രണ്ടാൾ പൊക്കമാകുമ്പോഴാണ് നമ്മൾ സാധാരണ CO3 പുല്ലുകൾ വിളവെടുക്കേണ്ടത്. ഇത് പിന്നെ വളമൊക്കെ ഇടേണ്ടത് കൊണ്ടും ആദ്യത്തെ ഒരു മൂട് നമ്മൾ കുറച്ചൊന്ന് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കട്ട് ചെയ്തതാണ്. ചാണകമൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നുണ്ട്. അതായത് നമുക്ക് കിട്ടുന്ന ചാണകം ഈ പുല്ലിന് തന്നെ നൽകാനേ ഉള്ളൂ. ഈ മൂട് ഇതേപോലെ പറ്റയായിട്ട് വെട്ടിയില്ലെങ്കിൽ ഇത് വളർന്നു വരാൻ താമസം ഉണ്ടാകും. നമുക്ക് ഏകദേശം ഒരു പശുവിന് കൊടുക്കേണ്ട പുല്ല് മതി. അന്നേരം ഏകദേശം നമുക്കൊരു 10, 15, 20 കിലോളം പുല്ല് നമ്മൾ ഒരു നേരത്തേക്ക് നമ്മൾ കട്ട് ചെയ്തു. ഈ 30 സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ലാവിഷായിട്ട് പുല്ല് വളർത്തിയെടുക്കാനും 5 പശുക്കൾക്ക് സുഖത്തെ എല്ലാ ദിവസങ്ങളും തീറ്റപ്പുല്ല് നൽകാനും സാധിക്കും. ഇത് ഒരുപാട് ഹൈറ്റിൽ വളരുവാണെന്നുണ്ടെങ്കിൽ ഒരു മൂട് പുല്ല് മതി ഒരു പശുവിന് ഒരു നേരം നൽകാനും. പശുക്കൾക്കും ഇത് ഏകദേശം ഇഷ്ടമാണ്, നല്ല രീതിയിൽ അത് കഴിക്കും. ഇത് കൂടുതലായിട്ട് കഴിച്ചാൽ പാലുൽപാദനം ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം, നമ്മൾ പുല്ല് നട്ട് വളർത്തി പശുക്കളെ വളർത്തുവാണെങ്കിൽ കുറച്ചും കൂടെ ക്ഷീരകൃഷി, പശുകൃഷി ലാഭകരമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളും പശു വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ തീറ്റപ്പുല്ല് മുൻപേറായിട്ട് കൃഷി ചെയ്യണം. ഇത് നമ്മൾ പശുവിനെ കൊണ്ടുവരുന്നതിന് മുൻപേറ് തന്നെ ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ അത് കൃത്യമായിട്ട് നമുക്കത് ഫലവത്തായിട്ട് കിട്ടി. ഇനി കട്ട് ചെയ്യുന്ന ഈ പുല്ലുകൾ കൃത്യം ഒരു 1.5 മാസം ഇരിക്കുമ്പോൾ നമുക്ക് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. പശുക്കൾ ഒരു മടിയും കൂടാതെ ഒരു വേസ്റ്റ് പോലും വെക്കാതെ ഈ പുല്ല് പരിപൂർണമായിട്ട് തിന്നുന്നതാണ്. അന്നേരം നമുക്ക് കൂടുതലായിട്ട് പച്ചപ്പുല്ല് നൽകുകയാണെങ്കിൽ നമുക്ക് പാലിൻ്റെ അളവ് കൂടും, പാലിന് കൊഴുപ്പ് കൂടും, പശുവിന് ആരോഗ്യം വെക്കും. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ തന്നെ പാലിക്കുക. നിങ്ങൾക്ക് ലാഭകരമായിട്ട് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീറ്റപ്പുല്ല് സമൃദ്ധമായിട്ട് പശുവിന് നൽകുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.